എന്ത് തോന്നുന്നു, ആരായിരിക്കും?
ഇലക്ഷനോ?
ആ.
ഇലക്ഷന്
നിഷ്പക്ഷമായിട്ട് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ പറയണമെങ്കിൽ പറയാം അത്.
ഇലക്ഷൻ ഇപ്പൊ നല്ല സ്ഥാനാർത്ഥികൾ, മൂന്നാളും നല്ല സ്ഥാനാർത്ഥികളായി. അവരുടെയൊക്കെ മുന്നിൽ ഒരാൾ ഇപ്പൊ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു സ്ഥാനാർത്ഥി വന്ന് സ്വരാജ് വന്നു. അപ്പം മത്സരം നല്ല രീതിയിൽ മുന്നോട്ട് തന്നെയാണ് പോകുന്നത്. ഇനിയിപ്പോൾ ഒരു ജയസാധ്യത രണ്ടുപേർക്കേ ഉള്ളൂ ഇവിടെ. എന്തായാലും സ്വരാജ് ജയിക്കട്ടെ എന്നാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെ നടക്കുമെന്നറിയില്ല, നോക്കാം. ഷൗക്കത്തിനാണോ സ്വരാജിനാണോ എന്ന്.
സ്വരാജ് ആദ്യമായിട്ടാണല്ലോ ഇവരുടെ മത്സരിക്കുന്നത്. ഇപ്പം സ്വന്തം നാടാണ്. അപ്പോൾ സ്വരാജിനായിരിക്കുമോ കൂടുതൽ ഇതുണ്ടാവുക, അതോ ഷൗക്കത്തിനാണോ? ഷൗക്കത്തോട് നേരത്തെ മത്സരിച്ചിട്ടുണ്ടായിരുന്നു.
നേരത്തെ മത്സരിച്ച ആള് തോറ്റതാണ്.
ആ.
അതാരും രണ്ടാളും തോൽവി രുചി അറിഞ്ഞ ആൾക്കാരാണ്.
ഉവ്വ് ഉവ്വ്.
തൃപ്പൂണിത്തറ തോറ്റതാണ് പ്രാവശ്യം.
ഉവ്വ് ഉവ്വ്.
അപ്പം എന്തായാലും സ്വന്തം നാട്ടിൽ മത്സരിക്കുമ്പോൾ അയാൾക്ക് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന നേതാവ്, ഷൗക്കത്തിന് അത്ര അറിയപ്പെടുന്നത് ഒക്കെ ചില കുട്ടികൾക്ക് ഈ ടിവിയിലും വാർത്താ ചാനലുകളൊക്കെ കണ്ട് പരിചയമുള്ള ഒരാളാണ് സ്വരാജ്. അപ്പം എന്തായാലും മത്സരത്തിനൊന്ന് ചൂട് പിടിച്ചിട്ടുണ്ട്, നോക്കി കാണാം നമുക്ക്.
Thank you.